ദേവസ്വം ബോർഡ് പ്രതിയായ മറ്റൊരു കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യും. കട്ടിളപ്പാളികളിലെ സ്വർണം കടത്തിയ കേസിലാണ് വീണ്ടും അറസ്റ്റ്. നിലവിലെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞാലുടൻ അറസ്റ്റ് രേഖപ്പെടുത്തും.
2019 മാർച്ചിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടിളപ്പാളികൾ ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി കൽപേഷ് എന്നയാൾ സ്വർണ്ണപ്പാളികൾ കടത്തുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയായിരുന്നു പാളികൾ കടത്തിയത്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ ഉൾപ്പെടെ അറിഞ്ഞായിരുന്നു ഈ നീക്കം. SIT register ചെയ്ത കേസിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതികളാണ്. ഈ കേസിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് വീണ്ടും രേഖപ്പെടുത്തുന്നത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. ഈ സ്വർണ്ണക്കടത്തിൽ പത്മകുമാറിന്റെ ഉൾപ്പെടെ പങ്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി തുറന്നു പറഞ്ഞാൽ സർക്കാരും CPM-ഉം പ്രതിസന്ധിയിലാകും. ഇതുകൂടി കണക്കിലെടുത്താകും SITയുടെ നീക്കം. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, കൽപേഷ്, ദേവസ്വം ഉദ്യോഗസ്ഥർ എന്നിവരിൽ മാത്രമായി കേസ് ചുരുങ്ങിയേക്കും. ദ്വാരപാലക ശില്പത്തിൽ നിന്നും 2 കിലോയോളം സ്വർണം പോറ്റി കടത്തിയെന്നാണ് കണ്ടെത്തൽ. ഇതിലും കൂടുതൽ സ്വർണം കട്ടിളപ്പാളികളിൽ ഉണ്ടാകാനുള്ള സാധ്യതയും അന്വേഷണ സംഘം മുന്നിൽ കാണുന്നുണ്ട്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.